നമ്മളെ കുട്ടിക്കാല ഓർമ്മകളുമായിട്ട് അങ്ങനെ പാടത്തൂടെ വരികയാണ്. കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ ഞങ്ങൾ എപ്പോഴും സ്കൂളിലേക്ക് പോകുന്നത് ഈ പാടവരമ്പത്തൂടെ ആയിരുന്നു. ഇപ്പോൾ ഈ പാടവരമ്പിൽ കൂടെ നടത്തം കുറവാണ്. അതുകൊണ്ട് അവിടെയൊക്കെ കാട് കെട്ടി ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടന്നു. എന്നെങ്കിലും ഓർമ്മകളുമായിട്ട് ഞാൻ ആ പാടത്തു കൂടെ ഒന്നിങ്ങനെ പോന്നതാണ്. ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങൾക്ക് വേറൊരു വഴിയുണ്ട് വീട്ടിൽ നിന്ന് ഇപ്പോൾ.
എന്തമ്മായി അത്?
അപ്പോൾ ആ വഴിക്കാണ് ഇപ്പോൾ പോകാറ്.
വെറ്റില.
മറ്റിവിടെ കൃഷി സ്ഥലമൊക്കെ ആയിരുന്നു. നല്ല രസമായിരുന്നു ഇവിടെ ഈ കൃഷി സ്ഥലത്തു കൂടെ പോകാനൊക്കെ.
യോ. ടിൻ ടി ടി.
ഓഫാക്കിക്കോ. ഇപ്പോഴേ പോയിക്കോട്ടെ. ഞങ്ങൾ കുഞ്ഞുങ്ങളായിരുന്നപ്പോ ഇതിലൊക്കെ നല്ല പാടം, നെൽകൃഷി എന്ത് രസമായിരുന്നു അറിയോ? കുട്ടികളാകുമ്പോ നെല്ലൊക്കെ കൊയ്ത് കഴിഞ്ഞാല് ഞങ്ങളിതിൽ ഓടി കളിക്കും ആ കുറ്റിയിൽ കൂടെ. അത് കഴിഞ്ഞാൽ ഇത് പൂട്ടും, പോത്തിനെയൊക്കെ കൊണ്ടുവന്ന് പൂട്ടും.
ഉം.
അപ്പൊ ഇങ്ങനെ കട്ട കട്ട കട്ടയാവും. അപ്പൊ ഈ പഴയ തോലിട്ടതുണ്ടാവുമല്ലോ, ആ നെല്ല് കൊയ്ത് കഴിഞ്ഞാൽ ഈ പൂട്ടി കഴിയുമ്പോ ആ തോലിട്ടതിലൊക്കെ അത് വിറകായി ആ കഷ്ണങ്ങൾ ഉണ്ടാവും, ആ തോലിന്റെ വിറക്.
ഉം.
ഞങ്ങൾ കുട്ടികളാകുമ്പോ ആ കട്ടക്കോല് പെറുക്കുന്ന അതൊക്കെ പെറുക്കാൻ കണ്ടത്തിൽ കൂടെ വരും.
പഴയൊരു ഓർമ്മകളില്ലേ ഇതിലൂടെ?
ആ അത് പെറുക്കിയിട്ട് വീട്ടിൽ കൊണ്ടെടുത്താൽ ഞങ്ങൾക്ക് നല്ല ദോശ ചുട്ടി തരും. നല്ല രസമാണ്. അന്നൊക്കെ വിറക് പറഞ്ഞാൽ ഭയങ്കര ഇതാണല്ലോ, തോല് വെട്ടിയ വിറകൊക്കെ ഇന്നത്തെ പോലെയല്ലല്ലോ.
അതെ.
അപ്പൊ ഞങ്ങളതൊക്കെ പെറുക്കി ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കും. ഞങ്ങൾക്ക് ഇത് നല്ല രസമായിരുന്നു. ഇവിടെ കുട്ടികളൊക്കെ കുറെ കളിക്കാൻ വരും, ഈ ചോലയിൽ കളിക്കുക. എന്തൊക്കെ രസങ്ങളായിരുന്നു. ഇപ്പൊ ആ രസങ്ങളൊന്നും ഇല്ല. പഴയ കാലം.
എന്താലേ അമ്മായി?
ഇപ്പൊ ഒക്കെ ടി വിയുടെ മുന്നിൽ എല്ലാരും ടി വി കണ്ടിരിക്കുക, മൊബൈലിൽ കളിച്ചിരിക്കുക.
അതെ അതെ.
അന്നൊക്കെ പറഞ്ഞാൽ കൂട്ടുകാര് ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ട് എന്തോ രസമായിരുന്നു അറിയോ.
നീനു.
പുഞ്ചിരിപ്പാടം പൂത്തു നിൽക്കുന്നു. ഇവിടെ പിന്നെ മൂച്ചിയൊക്കെ ഉണ്ടായി ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ഇട്ട് ആടുമായിരുന്നു. ഇപ്പൊ അങ്ങനത്തെ മൂച്ചിയൊന്നും ഇല്ല ഊഞ്ഞാലിടാനൊന്നും.
ആ.
ഒഴിഞ്ഞ പാടവരമ്പത്തേക്ക് കണ്ടത്തേക്ക് കൊമ്പ് ഇങ്ങനെ വളഞ്ഞു നിൽക്കും. എന്നിട്ട് അതിൽ ഊഞ്ഞാലിട്ടാ നല്ല രസമാണ് ആടാനൊക്കെ. കുറേ ഫ്രണ്ട്സുകളും വരും. നല്ല രസമായിരുന്നു നമ്മളെ കുട്ടിക്കാലം. നമുക്കത് ഓർത്ത് പറയാനേ പറ്റുള്ളൂ.
ഉം. ഏ, ഇറങ്ങണ്ട ഇറങ്ങണ്ട, നീ പോ, നീ പോ പോ. ഇതാ അച്ഛമ്മ അവിടെ ഇങ്ങനെ നോക്കി നിക്കണുണ്ട് ഞങ്ങളെ.
അതൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നു.
അച്ഛമ്മ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
നീന കൊട പിടിച്ച് ഡാൻസ് ചെയ്യാ.
ദാ ഓ അച്ഛമ്മ.
നല്ല പാടാ കൊട.
അതെ.
ഇനി വെറ്റിലക്കൊടി ഇടാൻ പോവുകയാണ് അല്ലേ?
ഡാൻസ് ഡാൻസ് ഡാൻസ്
വെറ്റിലക്കൊടിയെ കട്ടുള്ളത് ഉണ്ടാവുക.
ഡാൻസ്. കളിക്ക് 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 കളിക്ക്. ഡഗ് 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 ഡഗ്. രണ്ട് കുട്ടികൾ ഇതാ ഇവിടെ ഉണ്ട്. ഇവര് നമ്മളോട് ബോബോ പറയുന്നില്ല, എന്തുകൊണ്ട്? നമ്മളെ വീട്ടിൽ.